ഇന്ന് നമ്മൾ വളരെ traditional ആയിട്ടുള്ള റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഉണ്ണിയപ്പം, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കി എടുക്കുന്നത്. എത്ര അറിയാത്തവർക്കും ഈ അളവ് അറിഞ്ഞു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് പുറത്തൊക്കെ കുറച്ചൊന്നിങ്ങനെ ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇങ്ങനെ ആര് പോലെ ഇരിക്കുന്നതാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവുക. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഉണ്ണിയപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് അച്ച് ശർക്കരയാണ് കേട്ടോ. ഒരു 7 അച്ചോളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഇതിനൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഇത് ആയി വരുമ്പോൾ അത് കുറച്ച് കൂടുതലുണ്ടാവും. അപ്പോൾ അത് മെൽറ്റായിട്ടുണ്ട്. ഇനി സ്റ്റവ് ഓഫ് ചെയ്ത് വെക്കാം. ഞാനൊരു 3 മണിക്കൂർ മുന്നേ അരി 2 കപ്പ് അരിയാണ് കേട്ടോ നമ്മൾ അളവിനെടുക്കുന്ന ഈ 2 കപ്പ് അരി. അപ്പോൾ ഈ കപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ ഗ്ലാസ് എടുത്താലും മതി, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബൗൾ എടുത്താലും മതി. അതൊരു 3 മണിക്കൂർ മുന്നേ കുതിർത്ത് വെച്ചതായിരുന്നു പച്ചരി. അത് ഞാനൊന്ന് വെള്ളം ഒന്ന് കുറച്ച് വാർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. പല രീതിയിൽ ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കാറുണ്ടെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ നല്ല സോഫ്റ്റായിട്ടും പിന്നെ കുറച്ച് സമയം ഇരിക്കുന്നതും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കുതിർത്തി വെച്ചിട്ടുള്ള ഈ അരി ഉണ്ടല്ലോ, ഇത് 2 ഭാഗങ്ങളായിട്ടാണ് കേട്ടോ അത് അരച്ചെടുക്കുന്നത്. അപ്പോൾ പകുതി ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏലക്കായ ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുരു മാത്രം വേറെടുത്ത് എടുക്കണം കേട്ടോ. ഇതിങ്ങനെ മുഴുവനായിട്ടും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്താണെങ്കിലും നമ്മളിതിങ്ങനെ കഴിക്കുമ്പോൾ അതിൻ്റെ ആ തൊലി ഇങ്ങനെ കടിക്കും, അതൊരു സുഖമില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഇത് മാറ്റിയെടുക്കാറ് കേട്ടോ. അതിൻ്റെ കുരു മാത്രമേ എടുത്തിടാറുള്ളൂ. ഇനി ഇതിലേക്ക് ഞാനിവിടെ ശർക്കര ഉരുക്കിയത് അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ചൂടുണ്ട് കേട്ടോ, ഒത്തിരി ചൂടല്ല, ചെറിയൊരു ചൂട്. അപ്പോൾ അത് ഞാനിവിടെ ഒരു അര കപ്പോളം തന്നെ ഈ അരിയുടെ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 പാളയംകോടൻ പഴമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഈ അരി അരച്ചതിൻ്റെ ഒപ്പം തന്നെയാണ് നമ്മളിത് രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ 2 കപ്പ് അരിക്ക് 2 പഴമാണ് എടുത്തിട്ടുള്ളത്. ഒരു കാൽ കപ്പോളം മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടിരിക്കും ഉണ്ണിയപ്പം. അളവ് കിട്ടാനാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസിൻ്റെ കാൽ ഭാഗം മാത്രം എടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ച് വരുമ്പോൾ ദാ ഇതുപോലെ ഇരിക്കും കേട്ടോ. നമ്മൾക്കിത് ആദ്യം അരച്ച് വെച്ചിട്ട് ഉള്ള ഈ ഒരു കൂട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളൊരു 2 മണിക്കൊക്കെ ഇത് അരി വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ 6 മണിക്ക് അരയ്ക്കാം കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ 2 കപ്പ് അരി ഞാൻ എടുക്കുന്നത് 2 ഭാഗമായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള ശർക്കര ഉരുക്കിയതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഏതാണ്ട് ഒരു കാൽ കപ്പോളം ശർക്കരയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതും കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ശർക്കര ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾക്ക് നോക്കിയിട്ട് മധുരമൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു 1/4 സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക ഒരു രുചിയാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്ത് വെക്കണം. ഇത് കുറച്ച് ലൂസായിട്ടിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇത് ഒരു രാത്രി റെസ്റ്റ് ചെയ്യാനൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഇങ്ങനെ ഒന്ന് തിക്കായി പോവും. അപ്പോൾ ഈ ഒരു രീതി തന്നെ നല്ലോണം ഇളക്കിയെടുക്കണം കേട്ടോ. ഒട്ടും തന്നെ കട്ടയൊന്നും കെട്ടാതെ ഈ ഒരു രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾക്കിതിങ്ങനെ മധുരം ഒന്ന് നോക്കാം ഈ ഒരു സമയത്ത്, മിക്സ് ചെയ്ത് വെക്കുന്ന സമയത്ത്. അപ്പോൾ മധുരം കുറച്ച് കുറവുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ആ ഒരു ശർക്കര ഉരുക്കിയത് ഒരു 1/4 കപ്പും കൂടെ ഉണ്ടായിരുന്നു, അത് മുഴുവനായിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള 7 അച്ച് ശർക്കരയും ഉരുക്കിയത് മുഴുവനായിട്ടും ഞാനിതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കര ഉരുക്കിയത് എപ്പോഴും നോക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. മധുരം കൂടാനും പാടില്ല, കുറയാനും പാടില്ല. അപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നമ്മളിത് സാധാരണ ഇഡ്ഡലിയും ദോശയൊക്കെ അരച്ച് വെക്കുന്ന പോലെ തന്നെ രാത്രി മുഴുവൻ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. ഇനി പിറ്റേ ദിവസം ഞാനൊരു കുറച്ച് ലേറ്റായിട്ടാണ് എടുക്കുന്നത്, ഒരു 7 മണിയായിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മാവൊക്കെ നന്നായിട്ടിങ്ങനെ കുറച്ചൊന്നിങ്ങനെ പൊങ്ങിയിരിക്കുന്ന പോലെ ഉണ്ടാവും, കുറച്ച് ടൈറ്റായ പോലെ ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഈ ഒരു മാവുണ്ടല്ലോ, അതിൽ ആ അരിയൊക്കെ ഒന്നും കൂടെ ഇങ്ങനെ സോക്കായിട്ട് വരും. അതുകൊണ്ടാണ് കുറച്ച് ടൈറ്റായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ടൈറ്റായിട്ടിരിക്കേണ്ട, ഒരു 2 ടേബിൾ സ്പൂണോളം വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൽ ഇത്രയേ ഉള്ളൂ വെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ പല രീതിയിലും ഉണ്ടാക്കി എടുക്കുന്നുണ്ടെങ്കിലും ഉണ്ണിയപ്പം, പക്ഷേ ട്രഡീഷണലായിട്ട് ഉണ്ണിയപ്പം ഇങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാറ് കേട്ടോ. ഞാനിങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഇനി ഇതോടെ ഇരിക്കട്ടെ. ഇനി ഞാനൊരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. 1 സ്പൂണോ 1.5 സ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുറി തേങ്ങ ഇതുപോലെ ചെറുതായി ഇങ്ങനെ അരിഞ്ഞെടുത്തതാണ് കേട്ടോ. അത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. കുറച്ച് വിളഞ്ഞ തേങ്ങ ആയതുകൊണ്ട് പെട്ടെന്ന് ആയി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ തേങ്ങ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറുത്ത എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു സ്പൂണോളം തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം കറുത്ത എള്ള്. പെട്ടെന്ന് തന്നെ സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കണം. എള്ളിനൊന്നും അത്ര വലിയ കുക്കിംഗ് ടൈമൊന്നുമില്ല, വേഗം തന്നെ ഫ്രൈ ആവും. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം ഇത് ചൂടോടുകൂടി തന്നെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഇട്ട് കൊടുക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഒപ്പത്തിനൊപ്പം ഇത് ഇളക്കി കൊടുക്കുകയും വേണം കേട്ടോ, ഇല്ലെങ്കിൽ ഇങ്ങനെ കട്ടയായിട്ട് നിൽക്കും. അപ്പോൾ അതാ ഞാനിതെല്ലാം ഇട്ട് കൊടുത്ത് പെട്ടെന്ന് തന്നെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ആ ഒരു കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവ്. ഇങ്ങനെയാണ് ഇരിക്കേണ്ടത്. ഇനി ഇതിലേക്ക് ജീരകപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ക്യൂമിൻ സീഡാണ് കേട്ടോ, നല്ല ജീരകം എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ആ ഒരു കടായിൽ ബാക്കി കുറച്ച് എള്ളിന്റെ ഒക്കെ സൈഡിലിരുന്നു, അതാണ് കേട്ടോ ഈ എടുത്ത് ഇട്ടിട്ടുള്ളത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മളെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇതാണ് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മാവ് കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന മാവ് ഇങ്ങനെയാണ്. ഇനി ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങാക്കൊത്തെല്ലാം ഇട്ട് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട. ഈ ഒരു മെഷർമെൻറ്റ് കപ്പ് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗ്ലാസ്, സ്റ്റീൽ ഗ്ലാസ് ആണെങ്കിൽ അതിലിടാം. ഞാനിപ്പോൾ എളുപ്പത്തിന് ഇതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഞാനിവിടെ നമ്മൾ ഉണ്ണിയപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഒരു 2 സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല മണമാണ് നെയ്യ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ വെളിച്ചെണ്ണയുടെ കൂടെ. ഇനി ഇത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഏതാണ്ട് ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രം ഒഴിച്ചു കൊടുക്കണം. ഇതിനേക്കാളും കുറച്ചുകൂടെ നല്ലത് ഗ്ലാസ്സാണ് കേട്ടോ. സ്റ്റീലിന്റെ ഗ്ലാസ് ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ ഇത് എളുപ്പത്തിനായിട്ട് എടുത്തത് ഈ ഒരു മെഷർമെൻറ്റിന്റെ കപ്പാണ്. അപ്പോൾ മുഴുവനായിട്ടും ഇതുപോലെ കുഴിയിലൊക്കെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കണേ. ഒരുപാടിങ്ങനെ കളറ് മാറാൻ നിൽക്കരുത്, അപ്പോഴേക്കും തിരിച്ചിടണേ. അപ്പം നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുക. തിരിച്ചിടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ പപ്പടക്കോലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം. ഞാനിപ്പോൾ ഇവിടെ എന്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് സ്പൂണായിട്ട് മറിച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇതുപോലെ ആയി വരും. കളറിങ്ങനെ മാറി വരുമ്പോൾ തന്നെ ഇതിനെ വീണ്ടും മറിച്ചിടണേ. ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാറ് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് ഒരു അരിപ്പയിലേക്ക് എടുത്തിടാം കേട്ടോ. നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. വീണ്ടും ഇതേപോലെ തന്നെ നമ്മുടെ ഈ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ബാക്കിയുള്ളത് മുഴുവനായിട്ടും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് വൈകിയാലൊന്നും കുഴപ്പമില്ല കേട്ടോ. അരച്ച് വെച്ചതിന് ശേഷം അപ്പോൾ ഒരു രാത്രി മുഴുവനൊക്കെ ഇതുപോലെ റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റും ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ മാവൊക്കെ ഇവിടെ ഒരു സൈഡ് ഇങ്ങനെ ആയി വരുമ്പോൾ തന്നെ ഇതുപോലെ നേരത്തെ കാണിച്ച പോലെ തന്നെ മറിച്ചിട്ടുകൊണ്ടിരിക്കണം കേട്ടോ. ഈ മാവ് നമ്മൾ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ഡബിളായിട്ട് വരും. തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ രണ്ട് ഉണ്ണിയപ്പം ഇങ്ങനെ ഒട്ടിച്ച് ചേർത്ത പോലെ ഇരിക്കും. നമ്മൾക്ക് അത്രയും മാവിന്റെ ആവശ്യമില്ല, അതുകൊണ്ടാണ് കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ 2 ട്രിപ്പ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിൽ ഇനി കോരി മാറ്റാം. ഈ ഒരു 2 കപ്പ് മാവിൽ നിന്ന് ഞാൻ ഏതാണ്ടൊരു 30ഓളം ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. 30-ന്റെ മേലെ വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും ക്വാണ്ടിറ്റി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വെറും 2 കപ്പ് മാവിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓരോ പാത്രത്തിലേക്ക് മാറ്റാം.
നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈ വിഷുവിന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോ.